കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി മലയാളികൾ ഒന്നടങ്കം, മലയാളികൾ മാത്രമല്ല എയർ ഇന്ത്യ എക്സ്പ്രസ്സിലെ ജീവനക്കാരും വല്ലാത്ത ക്ലേശം അനുഭവിക്കുകയാണ്. വിശദീകരിച്ച് പരത്തി പറയുന്നില്ല. വിവിധങ്ങളായ രാജ്യങ്ങളിൽ ജോലി ചെയ്യേണ്ടവർ ഏറെ മലയാളികൾ അവരുടെ വിസ കാലാവധി കഴിഞ്ഞിട്ടും അവർക്ക് ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥ. ഇതിനോട് ചേർത്ത് വായിക്കേണ്ടത് ഒരു ഉംറ ഗ്രൂപ്പ്, നാൽപ്പത് പേരടങ്ങുന്ന ഒരു ഉംറ ഗ്രൂപ്പ് അവരും എയർപോർട്ടിൽ പെട്ടിരിക്കുന്നു. കാരണം ഹജ്ജ് തുടങ്ങിയത് കൊണ്ട് ഉംറയുടെ സമയം ഉംറയുടെ സമയം കഴിഞ്ഞു. ആ നാൽപ്പത് പേരിൽ നിന്ന് അവരെയൊക്കെ ക്രോഡീകരിച്ച ആ ട്രാവൽ പ്രതിനിധിക്കോ അല്ലെങ്കിൽ ആ ഉംറ അമീറൊക്കെ അനുഭവിക്കുന്ന വേദന, ഇങ്ങനെ വിവിധങ്ങളായ മലയാളികൾ ഒന്നടങ്കം ഏറെ വേദനപ്പെടുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ്. എന്നാൽ അവർ ഇന്റേണലായി എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ജീവനക്കാരോ അവരും ഒട്ടും തൃപ്തരല്ല. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഇതിൻ്റെ പ്രതിഷേധത്തിന് പകരം നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ഒന്നടങ്കം ആവശ്യപ്പെടേണ്ടത് എയർ ഇന്ത്യയെ ദയാവധത്തിന് വിടുകയാണ്. തീർത്തും നമ്മൾ ഇതിനകത്ത് മറ്റു കാര്യങ്ങൾ കൊടുക്കാതെ, ഫീഡിങ് ചെയ്യാതെ നമ്മളെല്ലാവരും ടിക്കറ്റ് ഈ രീതിയിൽ കഷ്ടപ്പാട് കാശ് കൊടുത്ത് വാങ്ങുന്നത് ഇനിയും നമ്മൾ മലയാളികൾ പഠിക്കുന്നില്ലെങ്കിൽ, എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട പ്രശ്നം ഇന്നലെ ഒരു ദിവസം കൊണ്ട് പൊട്ടിമറിച്ചതല്ല, കാലങ്ങളായി അലക്കിയാൽ വെളുക്കാത്ത അഴുക്ക് എന്ന് പറയാവുന്ന വിധത്തിൽ ഒരു നിലക്കും നേരെയാവില്ലെങ്കിൽ മലയാളികൾ ഒരുറച്ച തീരുമാനമെടുക്കാൻ നമുക്ക് കഴിയണം. എന്ത് പ്രതിസന്ധി വന്നാലും, യാത്ര തന്നെ റദ്ദാക്കേണ്ടി വന്നാലും എയർ ഇന്ത്യയിൽ ഇനി ഞാൻ ടിക്കറ്റ് എടുക്കില്ലെന്ന് നമ്മളൊരു ശപഥം ചെയ്ത് എയർ ഇന്ത്യയെ ദയാവധത്തിന് വിട്ട് അതിനെ സംരക്ഷിക്കണം എന്നതാണ് വിനയപൂർവ്വം പറയാനുള്ളത്.